ഒരുപക്ഷെ എല്ലാ ഭാവത്തിലും നമ്മളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു അവതാര വിശേഷമായിരുന്നു കൃഷ്ണാവതാരം. എല്ലാറ്റിലും കൃഷ്ണന്റെ ലീലകൾ എത്താത്തൊരു ഇടം വൃന്ദാവനത്തിൽ എവിടെയുമില്ല. താളമേളനമുപാരതം, എല്ലാ താളവും മേളവും ഒക്കെ അവസാനിച്ചു. ബ്രഹ്മാനന്ദരസത്തിൽ ലയിച്ച ഗോപിമാർ മാത്രം അപ്പോഴും ആനന്ദരസത്തിൽ നൃത്തം ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്. വികാരം ഏതായാലും അത് ഭഗവാനിലേക്ക് തിരിഞ്ഞാൽ പിന്നെ അതിനെ വികാരം എന്ന് വിളിക്കാൻ പറ്റില്ല, അത് ഭക്തിയായി തീരും. ധർമ്മം എപ്പോഴും വിജയിക്കണം, അത് ഏത് മാർഗത്തിൽ വിജയിച്ചാലും വിരോധമില്ല. രസം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം തന്നെ. ആ ബ്രഹ്മത്തെ ശൃംഗാര ഭാവത്തിലൂടെ ഗോപിമാർ ആസ്വദിച്ചു എന്നുള്ളതാണ് രാസക്രീഡയുടെ പ്രത്യേകത. വസ്ത്രാഭരണ ലീലയിൽ ദേഹാഭിമാനം ഉണ്ടെങ്കിൽ എന്നെ കിട്ടില്ല. ദേഹാഭിമാനം വിട്ട് അവർ ഭഗവാനെ ചെന്ന് നമസ്കരിക്കുമ്പോൾ വേഗം അവർക്ക് വസ്ത്രമൊക്കെ ഭഗവാൻ തിരിച്ചു കൊടുത്തു.
അത് കുസൃതിയായിട്ടാണെങ്കിലും കള്ള കണ്ണൻ വെണ്ണ മോഷ്ടിക്കുന്നുണ്ട്, കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കള്ളക്കണ്ണൻ എന്ന് വിളിക്കുന്നത്. അതിൽ നിന്ന് എന്ത് പാഠമാണ് സാധാരണയായ ഒരാൾ ഉൾക്കൊള്ളേണ്ടത്?
ഈ ധർമാചരണത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? വൈദിക ധർമ്മങ്ങളിൽ നിന്ന് നമ്മൾ സമ്പാദിക്കുന്നത് എന്തൊക്കെ തത്വങ്ങളെയാണോ അതേ തത്വങ്ങളെയാണ് ഭാഗവതത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടത്.
രാധയുടെയും കൃഷ്ണന്റെയും പ്രണയത്തെ കുറിച്ച് പറയുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകം ഏതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വാക്ക് ഏതായിരിക്കാം?
ഭാഗവതത്തിലെവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടി ഭാഗവതത്തിൽ പ്രധാനമായിട്ട് ഒരു ഗോപി എന്ന് പറയാം, അങ്ങനെ പറയാറുണ്ടെന്ന് പറഞ്ഞല്ലോ.
പറഞ്ഞു.
അങ്ങനെ ഒരു ഗോപി എന്ന് പറയുന്നത് രാധാറാണിയെ കുറിച്ചാണ് എന്ന് വിചാരിച്ചാൽ ഭാഗവതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആ രാധാറാണിക്ക് ഭഗവാനോടുള്ള പ്രണയത്തെ കുറിക്കുന്ന ഒരു ഭാഗം ഭ്രമരഗീതം എന്നൊരു ഭാഗമാണ്. ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ നാൽപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൽ ഉദ്ധവൻ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ഈ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. അവിടെയുള്ള ആ ഗോപിമാരുടെ ഭക്തി, അവരെന്തിലും ഏതിലും ഭഗവാനെ കാണുന്നു. അവർക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ, അതായത് ഇപ്പോൾ നമുക്കൊക്കെ നല്ല വസ്ത്രം ധരിക്കണമെന്നും ആഭരണങ്ങൾ ധരിക്കണമെന്നും വീട്ടിലെ ചുമതലകളൊക്കെ നോക്കണമെന്നും സൊസൈറ്റിയിൽ നല്ലൊരു നിലയ്ക്ക് ജീവിക്കണമെന്നും ഒക്കെ ആഗ്രഹങ്ങളുണ്ടാവും. ഒരാൾ വരുമ്പോൾ അവരെ സ്വീകരിക്കുക, വരൂ ഇരിക്കൂ പറയുക, കാപ്പി ഒഴിക്കൂ എന്ന് പറയുക, ഇങ്ങനെ ചെയ്യാനുള്ളൊരു മനോഭാവം നമുക്കുണ്ട്. ഇതൊക്കെ നമ്മൾ ഏത് സാധാരണക്കാരനും ഭാരതത്തിൽ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതുപോലും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ, കുളിക്കാനോ പല്ല് തേക്കാനോ പോലും ഓർമ്മ വരാത്ത വിധത്തിൽ കൃഷ്ണസ്മരണയിൽ മുഴുകിപ്പോയവരാണ് ഗോപിമാർ. അവരുടെ ഒരു പ്രതിനിധിയായിട്ട് ഈ രാധാറാണി ഉദ്ധവരോട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് രാധാറാണിയുടെ ഭഗവാനോടുള്ള പ്രണയം ആ ശ്ലോകങ്ങളിലൂടെ വെളിപ്പെടുന്നു എന്ന് വിചാരിക്കുകയാണെങ്കിൽ ആ ഭ്രമരഗീതം എന്ന കുറച്ച് ശ്ലോകങ്ങൾ അതാണ് ഒരു പക്ഷേ ഏറ്റവും മനോഹരമായ ഭാഗം എന്ന് ഞാൻ അഭിപ്രായപ്പെടും.
ഭാഗവതം ഒരിക്കലും അത് രാധാറാണിയാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ വൃന്ദാവനവാസികളും മറ്റനേക ആചാര്യന്മാരും അത് രാധാറാണി തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നുണ്ട്. അപ്പൊ അവിടെ അവർ പറയും, പുനഃ പുനഃസ്മാരയന്തി നന്ദഗോപസുതം ബത ശ്രീനികേതൈഹി തത്പദകൈർ വിസ്മർത്തും നൈവ ശക്നുമ. ഞങ്ങൾക്ക് പറ്റുന്നില്ല കൃഷ്ണനെ വിസ്മരിക്കാൻ. ഈ വൃന്ദാവനത്തിലുള്ള എല്ലാ കാഴ്ചകളും, യമുനാ നദിയും ഇവിടെയുള്ള പാത്രങ്ങളും പശുക്കളും ഇവിടെയുള്ള കാടും ഈ മണൽത്തരികളും അവരുടെയൊക്കെ ഭവനങ്ങളിലുള്ള ഓരോരോ വസ്തുവകകൾ, കാരണം എല്ലാറ്റിലും കൃഷ്ണന്റെ ലീലകൾ എത്താത്തൊരു ഒരു ഇടം വൃന്ദാവനത്തിൽ എവിടെയുമില്ല. അപ്പൊ അത് കാരണം എവിടെ നോക്കിയാലും അവർക്ക് കൃഷ്ണനെ ഓർമ്മ വരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഈ കൃഷ്ണസ്മരണ വീണ്ടും വീണ്ടും ഉണ്ടാവുന്നത് കൊണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റാതെയായിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാനോട് അവർ ഉറക്കെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഹേ നാഥ, ഹേ രമാനാഥ, വ്രജനാഥ, ആർത്തിനാശന, മഗ്നമുദ്ധര ഗോവിന്ദ ഗോകുലം വൃജിനാർണവാൽ. ഞങ്ങളെ ഈ വല്ലാത്ത കഷ്ടതയിൽ നിന്ന് രക്ഷിക്കണേ എന്ന് അവർ പ്രാർത്ഥിക്കുകയാണ്. കൃഷ്ണന്റെ സ്മരണയിൽ ഞങ്ങൾ മുങ്ങിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വ്യക്തിഗതമായ ജീവിതം, ഞങ്ങളുടെ ഐഡന്റിറ്റി ഞങ്ങൾക്ക് നഷ്ടമായി. യഥാർത്ഥത്തിൽ ഒരു യോഗി ആത്മവിചാരം കൊണ്ട് എത്തിച്ചേരുന്ന സ്ഥിതിയാണത്. വ്യക്തിപരമായിട്ടുള്ള ഞാൻ എൻ്റെ എന്ന ശരീരത്തെ സംബന്ധിച്ചുള്ളൊരു ഞാൻ ഇന്നതാണ്, ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന കുലത്തിൽ ജനിച്ച ആളാണ്, ഈ ഒരു ഭാവം ഇല്ലാതെയാവുന്നൊരു സ്ഥിതി അവിടേക്ക് എത്താൻ സാധാരണക്കാരികളായ വ്രതാനുഷ്ഠാനം ചെയ്യാത്ത, ആചാര്യന്മാരെ സേവിക്കാത്ത, വിദ്യ അഭ്യസിക്കാത്ത വെറും സാധാരണക്കാരികളായ ഗോപിമാർക്ക് അവർക്ക് തോന്നിയ കാമം അത് കൃഷ്ണനോടായിരുന്നു എന്നതുകൊണ്ട് അവർക്ക് ആ നിലയിലെത്താൻ സാധിച്ചു. അപ്പൊ ആ ഒരു രംഗം സുസ്പഷ്ടമാവുന്നത് ഈ ഉദ്ധവരോടുള്ള ഒരു കോൺവെർസേഷനിലാണ്. അതായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും മധുരമായ ഗോപിമാരുടെ പ്രണയത്തെ സൂചിപ്പിക്കുന്ന ആ സമയത്ത് അവർ ആ രാസക്രീഡയിൽ ഭഗവാനുമായിട്ട് സമ്മേളിക്കാൻ സാധിച്ചതിനെക്കുറിച്ചൊക്കെ കൃഷ്ണൻ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അങ്ങയോട് പറയാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വല്ലാത്തൊരു വൈകാരികമായിട്ടുള്ളൊരു രംഗമാണത്. ആ സമയത്ത് ഉദ്ധവര് മറുപടി പറയുന്നു, നിങ്ങളാണ് മനുഷ്യനായിട്ട് ഇവിടെ ജനിച്ചിട്ട് ആ മനുഷ്യജന്മം കൊണ്ട് എന്ത് അനുഭവം ഒരാൾക്ക് സാധിക്കണോ ആ നിലയിൽ എത്തിച്ചേർന്നവർ, നിങ്ങളെപ്പോലെ ജന്മം സഫലമാക്കിയവർ വേറെ ഉണ്ടാവില്ല. എന്നിട്ട് ആ ഉദ്ധവര് ഗോപിമാരുടെ കാൽക്കൽ അവരുടെ പാദധൂളികളെ നമസ്കരിച്ചിട്ടാണ് തിരിച്ചു പോരുന്നത്. അങ്ങനെയുള്ളൊരു രംഗം ഭാഗവതത്തിലുണ്ട്. അതായിരിക്കാം എനിക്ക് ഏറ്റവും എന്താണ് ഹൃദയസ്പർശിയായിട്ട് തോന്നിയിട്ടുള്ളൊരു ഭാഗം.
രാസക്രീഡയിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
അതൊരു വല്ലാത്ത ചോദ്യമാണ്. കാരണം രാസക്രീഡ എന്ന് പറയുന്നത് ഒരു കഥയായിട്ട് ഭാഗവതത്തിൽ പറയും. വസ്ത്രാഭരണ സമയത്ത് ഭഗവാൻ ഭഗവാന്റെ അടുത്തേക്ക് വരുന്ന ഗോപിമാരോട് പറയുന്നുണ്ട്.
ഉം.
അവരോട് പറയുന്ന അവരുടെ വസ്ത്രം അപഹരിക്കുമല്ലോ.
ഉം.
ഈ വസ്ത്രം അപഹരിക്കുന്നത് എന്തിനാണ്? ശരീരത്തിൽ അഭിമാനമുള്ളിടത്തോളം ഭഗവാനെ കിട്ടില്ല. രണ്ടു തരം ആൾക്കാർക്ക് വസ്ത്രാഭരണങ്ങളോട് താല്പര്യമില്ല. ഒന്ന് ഭ്രാന്തന്മാർക്ക്, മറ്റൊന്ന് ദേഹാഭിമാനം ഉപേക്ഷിച്ച ആളുകൾക്ക്.
ഉം.
അപ്പോൾ പല സന്യാസിമാരും വസ്ത്രമില്ലാതെ നടക്കുന്നത് കാണാറുണ്ടല്ലോ.
നടക്കുന്നുണ്ട്.
കാരണം അവർക്ക് അവരാ ശരീരമാണെന്നുള്ളൊരു വിചാരമില്ല. ശരീരമാണെന്ന് തോന്നുമ്പോഴാണല്ലോ ചില ഭാഗങ്ങളൊക്കെ മറച്ചു വെക്കണം, ആച്ഛാദനം ചെയ്യണമെന്ന് തോന്നുന്നത്.
അതെ.
അവർക്കങ്ങനെ ഒരു ഭാവമില്ല. ഭ്രാന്ത് പിടിച്ചവർക്ക് അഥവാ ബുദ്ധിന്ന് വിട്ടുപോയവർക്ക്, മദ്യപന്മാർക്ക് ഒന്നും വസ്ത്രത്തിൽ താല്പര്യമില്ല.
അതെ.
കാരണം അവർ ആ ബോധത്തിലല്ല, ഞാൻ ദേഹമാണെന്നുള്ള ബോധത്തിലല്ല. അപ്പോൾ വസ്ത്രാഭരണ ലീലയിൽ ദേഹാഭിമാനം ഉണ്ടെങ്കിൽ എന്നെ കിട്ടില്ല. ദേഹാഭിമാനം വിട്ട് അവർ ഭഗവാനെ ചെന്ന് നമസ്കരിക്കുമ്പോൾ വേഗം അവർക്ക് വസ്ത്രമൊക്കെ ഭഗവാൻ തിരിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇടിച്ചതോ വറുത്തതോ ആയ വിത്ത് മണ്ണിലിട്ടാൽ മുളയ്ക്കില്ല.
ഉം.
അതുപോലെ ഏത് വികാരമാവട്ടെ, ആ വികാരങ്ങൾ സാധാരണയായിട്ട് നമ്മളെ വീണ്ടും വീണ്ടും പുനരഭിജനനം പുനരഭിമരണം എന്നുള്ള ഒരു വഴിക്കാണ് നയിക്കുക. പക്ഷേ വികാരം ഏതായാലും അത് ഭഗവാനിലേക്ക് തിരിഞ്ഞാൽ പിന്നെ അതിനെ വികാരം എന്ന് വിളിക്കാൻ പറ്റില്ല, അത് ഭക്തിയായി തീർന്നു.
ഭക്തിയായി.
നിങ്ങളുടെ കാമം എന്നോടായി എന്നതിനാൽ ഇനി ഇത് അടുത്ത ജന്മങ്ങൾക്കുള്ള വിത്ത് വിതക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കാമം എന്ന മാർഗത്തിലൂടെ നിങ്ങളെ ഞാൻ പരമാർത്ഥ തത്വം ബോധിപ്പിക്കാം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഗോപികൾ കാമം കൊണ്ട്, കംസന് പേടിയായിരുന്നു, ചേതിരാജാവ് ശിശുപാലന് കൃഷ്ണനോട് വൈരഭാവമായിരുന്നു, പാണ്ഡവർക്ക് ബന്ധുവാണ് എന്നുള്ള ആ സ്നേഹബന്ധമായിരുന്നു, നാരദാദി ഋഷികൾക്ക് ഭക്തിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൃഷ്ണനെ സ്മരിപ്പിക്കുന്നു എന്നതിനാൽ ഏതോ പ്രകാരത്തിൽ അത് ഭക്തിയായിട്ട് പരിണമിച്ചു. അപ്പോൾ ആ ശൃംഗാര രൂപേണയുള്ള ഭക്തിയുടെ ഒരു ഭാവം, അത് രസത്തിൻ്റെ ഭാവമാണ് രാസം. രസം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം തന്നെ. ആ ബ്രഹ്മത്തെ ശൃംഗാര ഭാവത്തിലൂടെ ഗോപിമാർ ആസ്വദിച്ചു എന്നുള്ളതാണ് രാസക്രീഡയുടെ പ്രത്യേകത. എന്നാൽ ആ രാസക്രീഡയിൽ കാമാദി വികാരങ്ങൾക്കൊട്ടും തന്നെ സ്ഥാനം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ദൈഹികമായിട്ടുള്ള ദേഹസംബന്ധിയായിട്ടുള്ള ഒരു സുഖം ആസ്വദിക്കുകയായിരുന്നില്ല ഗോപിമാർ ചെയ്തത്. അവർ ബ്രഹ്മാനന്ദത്തിലാണ് മുഴുകിയിരുന്നത്. അവർക്ക് ദേശമോ കാലമോ ദേഹമോ ഒന്നുമായിട്ടുള്ള ഒരു ബന്ധവും ആ സമയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെ എളുപ്പത്തിൽ പറയാൻ സാധിക്കില്ല. കന്ദർപ്പ ദർപ്പഹരണ ലീലയായിരുന്നു രാസക്രീഡ എന്നാണ് പറയുക. നമുക്കൊരു വ്യക്തിക്ക് ജീവിതത്തിൽ ജയിക്കാൻ ഏറ്റവും പ്രയാസമുള്ളത് നാവിനെയും ഉപസ്ഥത്തെയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ കാമത്തെ ജയിക്കുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസമുള്ള ഒന്നാണ്.
മറ്റനേകം ദേവതകളെ ഭഗവാൻ ഓരോരോ ലീലകളിലൂടെ ജയിക്കുന്നതായിട്ട് ഭാഗവതത്തിൽ കാണാം. ബ്രഹ്മമോഹനം, ഗോവർദ്ധനോദ്ധാരണ സമയത്ത് ഇന്ദ്രനെ ജയിക്കുന്നു, വരുണന്റെ ലോകത്ത് പോയിട്ട് വരുണന്റെ പൂജ സ്വീകരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കഥകളിലൂടെയൊക്കെ കഴിഞ്ഞ അവസാനം ഈ രാസക്രീഡയിലെത്തുമ്പോൾ കാമദേവനെ ജയിക്കുന്നു എന്നാണ് അതിൻ്റെ മറ്റൊരു ആസ്പെക്ട്. അപ്പൊ ഈ വിധത്തില് രാസക്രീഡയിൽ ഇപ്പോ മേൽപ്പത്തൂരൊക്കെ അത് ഭംഗിയായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നുണ്ട്, താളമേളനമുപാരതം, എല്ലാ താളവും മേളവും ഒക്കെ അവസാനിച്ചു, ബ്രഹ്മാനന്ദ രസത്തിൽ ലയിച്ച ഗോപിമാർ മാത്രം അപ്പോഴും ആനന്ദരസത്തിൽ നൃത്തം ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്. അപ്പോ ആ മുക്താവസ്ഥയിലെത്തിയിട്ട് അതിൽ അങ്ങനെ തുടർന്ന് മുക്തിയുടെ ആനന്ദത്തെ ആസ്വദിക്കുന്ന, ബ്രഹ്മാനന്ദം ആസ്വദിക്കുന്നവരായിട്ട് ഗോപിമാര് രാസക്രീഡയിൽ കാണപ്പെടുന്നു. അപ്പോ അവര് ഓരോരോ ഭാവങ്ങളാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ചിലർ ഭഗവാനെ ആലിംഗനം ചെയ്യുന്നുണ്ട്, ചിലർ നമസ്കരിക്കുന്നുണ്ട്, ചിലർ ചുംബിക്കുന്നുണ്ട്, ചിലർ ഭഗവാന്റെ കവിളത്ത് തൻ്റെ കവിള് ചേർത്ത് അങ്ങനെ, ചിലർ മാറത്ത് ആലിംഗനം ചെയ്തുകൊണ്ട്, അങ്ങനെ ഓരോ ഭാവങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ശൃംഗാരരസത്തോടു കൂടിയിട്ട് ഭക്തിയുടെ ഏറ്റവും ഉദാത്തമായ സ്ഥിതിയിൽ ഗോപിമാരെത്തിച്ചേർന്നതിനെ കാണിച്ചു തരികയാണ് രാസലീല. അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാനേ ഒരു പക്ഷെ എനിക്ക് അറിയുള്ളൂ എന്നോ സാധിക്കുള്ളൂ എന്നോ പറയാം. കാരണം അത്രയും എന്താണ് ആഴത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ് രാസം.
ആ, ഇപ്പൊ നമുക്കറിയാം ഭാഗവതം എന്ന് പറയുന്നത് നമ്മൾ സപ്താഹ രൂപേണയൊക്കെ അവതരിപ്പിക്കുന്നത് ആളുകളിലേക്ക് അത് കുറച്ചും കൂടി എത്താൻ, അതിന്റെ ആ, ജീവിത പാഠങ്ങൾ ഉൾക്കൊള്ളാനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ കണ്ണനെ എടുത്തു നോക്കുകയാണെങ്കിൽ കള്ളകൃഷ്ണൻ, ഏ അല്ലെങ്കിൽ വെണ്ണ കട്ട് തിന്നുന്ന കള്ളൻ, ഒരു കള്ളൻ എന്ന് നമ്മുടെ നാട്ടിലൊക്കെ അല്ലെങ്കിൽ പൊതുവെ നമ്മൾ സംസാരിക്കുമ്പോൾ കള്ളത്തരങ്ങൾ കാണിക്കരുത്, കള്ളം പറയരുത്, അല്ലെങ്കിൽ മോഷ്ടിക്കരുത് എന്നൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ കണ്ണനെ നമ്മൾ നോക്കുമ്പോൾ അത് കുസൃതിയായിട്ടാണെങ്കിലും കള്ള കണ്ണൻ വെണ്ണ മോഷ്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വികൃതികൾ രൂപേണ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കള്ളക്കണ്ണൻ എന്ന് വിളിക്കുന്നത്. ആ, അതിൽ നിന്ന് എന്ത് പാഠമാണ് സാധാരണയായ ഒരാൾ ഉൾക്കൊള്ളേണ്ടത്?
ഭഗവാന്റെ ഈ കള്ളത്തരങ്ങളൊക്കെ ആ കുട്ടിക്കാലത്തുള്ള ഒരു ആ ഒരു തമാശ കളിച്ച് നടക്കണ ആ പ്രായത്തിൽ മാത്രമേ ഉള്ളൂ.
അതെ. ഉം.
പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള ഭഗവാന്റെ കള്ളത്തരങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന ഭഗവാന്റെ ചില നയതന്ത്രങ്ങൾ, അത് ചില തന്ത്രങ്ങളായിരുന്നു.
ഉം.
ആ തന്ത്രങ്ങൾ ഭഗവാൻ ചെയ്തുകൊണ്ട് ഇപ്പോഴും ഭഗവാനെ ഒരു കള്ളനായിട്ട് നമ്മളൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ ചിലരെങ്കിലും പറയാറുണ്ട്.
ഉം. അതെ.
അവിടെ ഒരു പക്ഷേ നമ്മൾ ധർമ്മം നിലനിർത്തുക, ധർമ്മം ഭംഗിയായിട്ട് ആചരിക്കുക, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതിനെയാണല്ലോ നമ്മൾ കള്ളത്തരം എന്ന് പറയുന്നത്.
ഉം.
ഈ ധർമാചരണത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം എന്താണ്?
ഏറ്റവും പ്രണയത്തോടു കൂടിയിട്ട്, ഏറ്റവും സന്തോഷത്തോടു കൂടിയിട്ട്, സേവാഭാവത്തോടു കൂടിയിട്ട് നമുക്ക് ഈ വിശ്വത്തിൽ ജീവിക്കാനും വിശ്വത്തിന് മംഗളം ഉണ്ടാവുകയും, അതാണല്ലോ അത് വേണ്ടത്.
അതെ.
ആ വിശ്വമംഗളത്തിന്റെ ഭാഗമാവുക നമ്മുടെ കർമ്മങ്ങളൊക്കെ. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ ജീവിതത്തിലത്തെ ഒരു ഉദ്ദേശ്യം എന്ന് പറഞ്ഞാൽ ധർമാചരണം കൊണ്ടുണ്ടാവേണ്ടതായ എന്താണ് ആ പ്രേമത്തിന്റെ ഒരു സ്ഫൂർത്തി. ഇവിടെ നന്മ എപ്പോഴും വിജയിക്കണം, ധർമ്മം എപ്പോഴും വിജയിക്കണം. അത് ഏത് മാർഗത്തിൽ വിജയിച്ചാലും വിരോധമില്ല. അപ്പോ എന്നെ ആൾക്കാർ കള്ളെന്ന് വിളിച്ചോട്ടെ, എനിക്ക് വിരോധമില്ല. പക്ഷെ ധർമ്മം നിലനിൽക്കണം. ഏറ്റവും വിശുദ്ധമായിട്ടുള്ള പ്രേമഭാവം പരസ്പരം പുലർത്താൻ എല്ലാവർക്കും സാധിക്കണം. അതിന് ഞാൻ കള്ളനായതുകൊണ്ട് എനിക്ക് വിരോധമില്ല. ഇതായിരുന്നു ഭഗവാന്റെ ഒരു ആസ്പെക്റ്റ്.
Yes.
പലപ്പോഴും രാമാവതാരത്തിലൊക്കെ ഉള്ള ഒരു ചില ആചാര്യന്മാരൊക്കെ പറയാറുണ്ട്, അവിടെ ഭഗവാൻ സേതു ബന്ധിക്കുകയാണ് ചെയ്തത്, അപ്പോ പ്രണയം അവിടെ തടുക്കപ്പെട്ടു എന്ന്.
ഉം.
ഇതിപ്പോ കൃഷ്ണനെ കുറിച്ച് ഭംഗിയായിട്ട് പറയാൻ വേണ്ടിയിട്ട് രാമൻ മോശമാണെന്ന് അല്ലാട്ടോ അതിൻ്റെ അർത്ഥം.
ആ.
കൃഷ്ണനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. എന്നാൽ ഭഗവാൻ അങ്ങനെയുള്ള എല്ലാ അണക്കെട്ടുകളും പൊട്ടിച്ച് ആ പ്രണയത്തെ അങ്ങോട്ട് വിശ്വത്തിൽ പരത്തി ഒഴുക്കി എന്നാണ്.
ഉം. ഒഴുക്ക്
അപ്പൊ ആ അങ്ങനെ സ്നേഹിക്കാൻ, അങ്ങനെ സേവിക്കാൻ, എപ്പോഴും വിജയം നല്ല ഹൃദയമുള്ളവർക്ക് തന്നെ ആവണം എന്ന് ഉറപ്പിക്കാൻ ഞാൻ കുറച്ച് ചീത്തപ്പേര് കേട്ടാലും എനിക്ക് വിരോധമില്ല എന്നുള്ള ഒരു തന്ത്രം അതായിരുന്നു ഭഗവാൻ ഉപയോഗിച്ചത് എന്ന് ആചാര്യന്മാരൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭഗവാന്റെ കള്ളത്തരം എന്ന് പറയുന്നത് ആ ഒരു രീതിയിൽ.
രീതിയില്. ചിലർക്ക് കണ്ണൻ എന്ന് പറയുന്നത് ഉണ്ണിയാണ്, യശോദയെ പോലെ ഒരു അമ്മയുടെ സ്ഥാനത്താണ് അവര് സ്വയം നിൽക്കുന്നത്. ചിലർക്ക് ഇപ്പോ രാധ കാണുന്നത് പോലെ ഒരു കാമുകനായിട്ടോ അല്ലെങ്കിൽ തന്റെ ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിന്റെ ഒരു പങ്കാളിയുടെ രൂപത്തിൽ കാണുന്നവരുണ്ട്, അല്ലെങ്കിൽ സഹോദരനെ പോലെ കണ്ണനെ ആരാധിക്കുന്നവരുണ്ട്, കൂട്ടുകാരനെ പോലെ കാണുന്നവരുണ്ട്. ഹരിച്ചേട്ടന് ഏത് രൂപത്തിൽ കണ്ണനെ കാണാനാണ് വ്യക്തിപരമായി?
എനിക്ക് വ്യക്തിപരമായിട്ട് എല്ലാ ബഹുമാനങ്ങളും ഉണ്ടെങ്കിൽ കൂടി ഒരു പക്ഷേ ഒരു സുഹൃത്തിനെ പോലെ ഒക്കെയാണ് ഞാൻ ഭഗവാനെ കാണാറുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ലൗകികമായ രീതിയിൽ. ഒരു പക്ഷേ എല്ലാ ഭാവത്തിലും നമ്മളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു അവതാര വിശേഷമായിരുന്നു കൃഷ്ണാവതാരം എന്നതുകൊണ്ട് ഈ നിലയ്ക്കൊക്കെയും ഒരു പക്ഷേ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലൊക്കെ വന്നു പോവാറുണ്ട്. എന്നാലും ഒരു കുട്ടിക്കാലത്ത് നിന്ന് വളർന്ന് വളർന്ന് ഓരോരോ പ്രായത്തിലെത്തുമ്പോൾ അതാത് പ്രായത്തിന് യോജിച്ച വിധത്തിലൊക്കെ ഭഗവാൻ മാറുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ.
കുട്ടിക്കാലത്താണെങ്കിൽ ഒരു ആ അങ്ങനെയാണല്ലോ, നമ്മളൊരു നമ്മുടെ ഒപ്പം വളർന്നു വരുന്ന ഒരാളെ പോലെ.
അതെ.
ഇപ്പൊ ഒരുപക്ഷെ എല്ലാ ആളുകൾക്കും ഒരു ഒരുപക്ഷെ അങ്ങനെ തന്നെയാവും തോന്നുന്നുണ്ടാവുക എനിക്ക് തോന്നുന്നു, അറിയില്ല. നമ്മുടെ ഒപ്പം വളരുന്ന ഒരാളാണ് കൃഷ്ണൻ. എന്നാൽ ഒരു പക്ഷേ കൃഷ്ണൻ അങ്ങനെ ഒരു വയസ്സുകാലത്ത് ഒരു വയസ്സായിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല.
ഇല്ല.
അപ്പൊ ഒരു പക്ഷെ ഒരു പ്രായം കഴിയുമ്പോൾ ഒരു പക്ഷെ ഒരു ഉണ്ണിയായിട്ടോ ഒക്കെ തോന്നുമോ, അതിപ്പോ പറയാൻ വയ്യ.
ആ.
കാരണം അമ്മമാരൊക്കെ ഒരു ഉണ്ണിയായിട്ട് ഭഗവാനെ വാത്സലിക്കുന്നതായിട്ട് ധാരാളം കാണാറുണ്ട്. അതവരുടെ ആ മാതൃഹൃദയത്തിന്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എപ്പോഴും ഒരു നമുക്കെല്ലാം തുറന്ന് സംസാരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ഏറ്റവും അടുപ്പുള്ള സുഹൃത്തിനെ പോലെയാണ് എന്ന് പറയാം. എന്നാലും എല്ലാ ഭാവങ്ങളും ഇടയ്ക്കൊക്കെ കടന്നു വരാറുണ്ട്, എങ്കിൽ പോലും ഒരു സുഹൃത്തിനെ പോലെയാണ് എന്ന് പറയാം.
ഭാഗവതത്തിൽ നിന്ന് നമ്മൾ പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളേണ്ട?
എല്ലാ പുരാണേതിഹാസങ്ങളിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ സമാനമായിട്ടുള്ള ചിലതാണ്. അടിസ്ഥാനപരമായിട്ടുള്ള സനാതന തത്വങ്ങൾ, സത്യം വദ, ധർമ്മം ചര തുടങ്ങിയതായിട്ടുള്ള പാഠങ്ങൾ. ഒരു മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കാൻ എന്തെല്ലാം വേണമോ അതൊക്കെ എല്ലാ പുരാണങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ട്. അത് തന്നെയാണ് ഭാഗവതം പഠിക്കാനുള്ളത്. ഉപനിഷത്തുകളുടെ സാരമായിട്ടുള്ള അത്തരം തത്വങ്ങൾ, ധർമ്മത്തിന് വിപരീതമാവാത്ത വിധത്തിൽ, സംസ്കൃതിക്ക് വിപരീതമാവാത്ത വിധത്തിൽ, നമുക്കോ പ്രപഞ്ചത്തിനോ ഒരിക്കലും ദുഃഖം വരുത്താത്ത വിധത്തിൽ ജീവിക്കാനുള്ള പാഠങ്ങൾ അത് ഭാഗവതത്തിൽ നിന്ന് പഠിക്കാം. പരമമായിട്ട് ഹൃദയത്തെ ശുദ്ധമാക്കുക. ഹൃദയശുദ്ധി കൊണ്ട് എന്തിലും ഏതിലും ഈശ്വരനാണ് എന്നറിഞ്ഞുകൊണ്ട് ആനന്ദത്തോടു കൂടിയിട്ട് ശാന്തിയോടു കൂടിയിട്ട് ജീവിക്കാനുള്ള പാഠങ്ങൾ, അതാണ് ഭാഗവതത്തിൽ നിന്ന് പഠിക്കാനുള്ളത്. അതിൻ്റെ അടിസ്ഥാനമാണ് ഈ പറഞ്ഞ സത്യനിഷ്ഠയും ഭൂതകാരുണ്യവും അതുപോലെ എന്താണ് ധർമ്മത്തെ വിടാതെ കണ്ടുള്ള ജീവിതവും, ഇതൊക്കെ തന്നെയാണ് ഭാഗവതത്തിൽ നിന്നും പഠിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞുവല്ലോ, രാമായണത്തിൽ ആദികാവ്യമായിട്ടുള്ള രാമായണത്തിൽ വേദോപബൃംഹണാർത്ഥായ, വേദത്തിൻ്റെ തത്വങ്ങളെ പറഞ്ഞു തരിക. അപ്പോൾ വൈദിക ധർമ്മങ്ങളിൽ നിന്ന് നമ്മൾ സമ്പാദിക്കുന്നത് എന്തൊക്കെ തത്വങ്ങളെയാണോ അതേ തത്വങ്ങളെയാണ് ഭാഗവതത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടത്.